നടിയെ ആക്രമിച്ച കേസിൽ സി ബി ഐ അന്വേഷണമില്ല. സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് dileep നൽകിയ ഹർജി ഹൈക്കോടതി തള്ളി. വളരെ പ്രധാനപ്പെട്ട തീരുമാനമാണ്. അതായത് ഈ കേസിലെ പ്രതി തന്നെ ഹർജി സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്നതിൽ അങ്ങേയറ്റം അസാധാരണത്വം കണ്ടുകൊണ്ടാണ് കോടതിയുടെ നടപടി ഉണ്ടായിരിക്കുന്നത് എന്ന് മാത്രമല്ല, ഈ കേസിന്റെ ട്രയലുകൾ പൂർത്തിയായി അന്തിമഘട്ടത്തിൽ എത്തി നിൽക്കുന്ന ഒരു കേസിൽ സി ബി ഐ അന്വേഷണം പ്രതി തന്നെ ആവശ്യപ്പെടുന്നു എന്ന ആ കാര്യം ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ദിലീപിന്റെ ആവശ്യം കോടതി നിരാകരിച്ചിരിക്കുന്നത് എന്നാണ് വ്യക്തമാവുന്ന സാഹചര്യം. എന്തായാലും ദിലീപിന് കോടതിയിൽ നിന്നും തിരിച്ചടി. ദിലീപിന്റെ ആവശ്യം പരിഗണിച്ചിട്ടില്ല. ഇക്കാര്യത്തിൽ പ്രധാനപ്പെട്ട തീരുമാനമാണ് കോടതിയിൽ നിന്നുണ്ടാകുന്നത്. ഡാനി ഇപ്പോൾ ചേരുന്നു. ദിനി ഡാനി, എന്തായാലും നടിയെ ആക്രമിച്ച കേസിൽ സി ബി ഐ അന്വേഷണമില്ല, ദിലീപിന്റെ ആവശ്യം തള്ളുന്നു. എന്താണ് കോടതിയിൽ സംഭവിച്ചത്? ദിലീപിന്റെ വാദം എന്തായിരുന്നു?
സജിത്ത്, ഇക്കാര്യത്തിൽ പ്രധാനമായും തന്നെ കോടതി പറഞ്ഞത് ഈ എട്ടാം പ്രതിയാണ് dileep. ദിലീപിന്റെ ആവശ്യം ഇപ്പോൾ ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചും തള്ളിയിരുന്നു. നേരത്തെ സിംഗിൾ ബെഞ്ചായിരുന്നു, ഡിവിഷൻ ബെഞ്ചും തള്ളിയിരുന്നു. അതിന് പ്രധാനപ്പെട്ട ഒരു കാരണമായി പറയുന്നത് വിചാരണ അവസാന ഘട്ടത്തിലാണ്. ഇപ്പോൾ ഇപ്പോൾ ഇത് അനുവദിക്കിയാൽ ഇത് കേസ് വീണ്ടും നീണ്ടുപോകുന്ന അടക്കമുള്ള ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് ഈ ഘട്ടത്തിൽ ഇത് അനുവദിക്കാൻ കഴിയില്ല എന്ന് തന്നെയാണ് കോടതി വ്യക്തമാക്കിയിരിക്കുന്നത്. നേരത്തെ ഈ കേസ് പരിഗണിക്കുമ്പോൾ തന്നെ കോടതി ചില കാര്യങ്ങൾ പറഞ്ഞിരുന്നു. പ്രതിക്ക് എങ്ങനെയാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടാനാവുന്നതെന്ന് കോടതി ചോദിച്ചിരുന്നു. കാരണം dileep ഈ കേസിൽ പ്രതിയാണ്, എട്ടാം പ്രതിയാണ്. എട്ടാം പ്രതി തന്നെയാണ് ഈ കേസിൽ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ ഒരു ആവശ്യവുമായിട്ട് മുന്നോട്ട് വരികയും ചെയ്യുന്നത്. കേസിലെ വിചാരണക്കെതിരെയുള്ള ഒരു പ്രതിരോധമായാണ് സി ബി ഐ ആവശ്യം ഉയർത്തുന്നതെന്നാണ് ഡിവിഷൻ ബെഞ്ചിന്റെ ഇക്കാര്യത്തിലുള്ള ഈ വിചാരണ വേളയിലുള്ള ഒരു നിരീക്ഷണം എന്ന് പറയുന്നത്. അതോടൊപ്പം തന്നെ ഈ കേസിലെ വിചാരണ അന്തിമഘട്ടത്തിലാണ്. നേരത്തെ ഒരു ഒരു ഘട്ടത്തിൽ പോലും ഈ ആ നേരത്തെയുള്ള വിചാരണ കാലയളവിൽ ഒരിക്കൽ പോലും ഇത് ആറ് വർഷത്തോളം ഏതാണ്ട് നീണ്ടു പോവുകയും ചെയ്യുമ്പോൾ അപ്പീലിൽ ഒരാവശ്യം ഇത്രയും ഒരാവശ്യം താല്പര്യത്തോടെ ഇയാൾ ഉന്നയിച്ചിട്ടില്ല എന്ന് ആ പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാണിക്കുകയും എല്ലാം തന്നെ ചെയ്ത ഒരു ഘട്ടത്തിൽ തന്നെയുണ്ട്. അതുകൊണ്ട് സി ബി ഐ അന്വേഷണത്തിലെ ആവശ്യം മനഃപൂർവ്വം ഇത് നീട്ടിക്കൊണ്ടു പോവുക എന്നൊരു കാര്യം തന്നെയാണ് ഉന്നയിക്കപ്പെടുന്നതെന്നായിരുന്നു. അതുകൊണ്ട് ഇത് അനുവദിക്കാൻ പാടില്ല എന്ന് തന്നെയായിരുന്നു പ്രോസിക്യൂഷൻ കോടതിയിൽ വാദിക്കുകയും ചെയ്തത്. എന്നാൽ dileep പറഞ്ഞത് സുതാര്യവും അതോടൊപ്പം തന്നെ പക്ഷപാതരഹിതവുമായ ഒരു അന്വേഷണത്തിന് സി ബി ഐ തന്നെ വരണം, ഇത് അനിവാര്യമാണ് ഈ കേസിലെന്നായിരുന്നു ആ dileep ആവശ്യപ്പെട്ടിരുന്നത്. എന്നാൽ ആവശ്യം ഇപ്പോൾ കോടതി തള്ളിയിരിക്കുന്നു. നേരത്തെയും ഹൈക്കോടതി ചോദിച്ചതുപോലെ തന്നെ പ്രതിക്ക് എങ്ങനെ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടാൻ കഴിയുമെന്ന് നേരത്തെ വിചാരണ വേളയുടെ ഒരു ഘട്ടത്തിൽ ഹൈക്കോടതി ചോദിക്കുകയും ചെയ്തിരുന്നു. അതിന് സമാനമായ രീതിയിൽ തന്നെയാണ് ഇതിന്റെ ഒരു വിലയിരുത്തലായിട്ട് കോടതി വന്നിരിക്കുകയും ചെയ്യുന്നത്. ഈ ആവശ്യം കോടതി തള്ളിയിരിക്കുകയാണ് നിലവിൽ. സജിത്ത.
യെസ്, ദിലീപിന്റെ ആവശ്യം തള്ളുന്നു. സി ബി ഐ അന്വേഷണമില്ല നടിയെ ആക്രമിച്ച കേസിൽ. ഇക്കേസിൽ ഇപ്പോൾ ഇത്തരമൊരു വാദമുയർത്തുന്നത് ബോധപൂർവമാണെന്ന നിരീക്ഷണം കോടതി നടത്തുന്നു. കേസിന്റെ നടപടികൾ നീണ്ടുപോകുന്നതിനെ ഉപകരിക്കുകയുള്ളൂ എന്ന് മാത്രമല്ല, നിലവിൽ ഈ കേസ് അന്തിമഘട്ടത്തിൽ നിൽക്കുകയാണ്. അത്തരമൊരു ഘട്ടത്തിൽ നിൽക്കുമ്പോൾ ഈ കേസ് തീർപ്പാകുന്നതിന് മുമ്പ് ആ പ്രതി തന്നെ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെടുന്നത് അതിൽ അസാധാരണത്വം കണ്ടുകൊണ്ടാണ് ഇപ്പോൾ കോടതിയുടെ നടപടി. ദിലീപിന്റെ ഹർജി ഹൈക്കോടതി തള്ളി.